ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life വീഡിയോയുമായിട്ടാട്ടോ. ഒരു ഡേ കംപ്ലീറ്റ് ഒന്നുമില്ല, എന്നാലും നമ്മുടെ ലഞ്ചും അതുപോലെ ലഞ്ചിന്റെ പ്രിപ്പറേഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡേ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ദാ ആദ്യം തന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചു, ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിതാ മീൻ കിട്ടിയിട്ടുള്ളത് എന്താ പറയുക, മാന്തയും അതുപോലെ കൽവക്കോര അതൊക്കെയുണ്ട്. അപ്പോൾ കുറച്ച് മാന്തൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നാളത്തേക്കൊക്കെ യൂസ് ആക്കാമല്ലോ. പിന്നെ ദാ നമ്മൾ ചീര ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് മുറിച്ചെടുക്കട്ടെ. ഇത് കുറച്ച് ടാസ്ക്കാട്ടോ. മീൻ മുറിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ല, ഭയങ്കര ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. അപ്പം നമ്മൾ കുറേ ഗ്യാപ്പിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു ടച്ച് വിട്ട പോലൊക്കെ തോന്നുന്നുണ്ട്, എന്നാലും നമ്മളിനി കണ്ടിന്യൂ ആയിട്ട് ഇടാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം, ചോറിനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ എടുത്ത് കൊണ്ട് പോയിട്ടുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിലാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, ഭയങ്കര ചൂടായതുകൊണ്ട് പച്ചക്കറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഇതാ ഉണക്കമുളകായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെയിലത്ത് കൊണ്ടുപോയി വെക്കാം എന്ന് വിചാരിച്ച് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ അരി ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമുക്കിനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമ്മൾ ഓടിപ്പിടിച്ച് പലതും ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് അടിച്ചു വാരുന്നുണ്ട്. അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ലഞ്ചിന്റെ മാത്രം കാര്യങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിന്ന് മുളക് കറി വെക്കുന്നുണ്ട്. മാന്ത നമ്മൾ കട്ട് ചെയ്തല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്യുന്നു. അതുപോലെ നമ്മൾ കൂന്തൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂന്ത ഫ്രൈ ചെയ്യുന്നതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഇടാം. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ അപ്പോൾ ഇതാ കൊണ്ടുവന്ന് കുറച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന്റേതായ രീതിയിൽ എടുത്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ പണി കഴിയുമ്പോഴത്തേക്കും അത് വാടിപ്പോവാനും ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതാ പെട്ടെന്ന് ബോക്സിലാക്കേണ്ടത് ബോക്സിലും കവറിലാക്കേണ്ടത് കവറിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കറിവേപ്പിലൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നൊരു ഭയങ്കര സാധനം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇളവനൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്, ചെറിയൊരു പോർഷന്. നമ്മളിന്ന് വെള്ളരി ഇട്ടിട്ട് ഇളവനിട്ടിട്ട് മോരുകറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, കുറച്ചായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ ഇഷ്ടമായി വന്നതാണ്. അപ്പം തൈര് കിടപ്പുണ്ടല്ലോ, അപ്പോൾ വെള്ളരി കണ്ടപ്പം അത് വെക്കാം എന്ന് വിചാരിച്ചു. ഇന്ന് അത്യാവശ്യം ലഞ്ച് ഹെവി ആയിട്ടുള്ള ലഞ്ചാട്ടോ. എന്തിനാ അങ്ങനെ ലഞ്ച് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം എന്തെങ്കിലും സിമ്പിളായിട്ട് തട്ടിക്കൂട്ടി വെച്ചാൽ പോരേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു thamseef. പക്ഷേ നമ്മൾ വല്ലപ്പോഴും കുറച്ച് ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പം, കഴിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ഒരു മനസ്സുഖമാണല്ലോ. അപ്പോൾ ദാ അങ്ങനെ ഇളവന് കട്ട് ചെയ്യണ ടൈമിലാണ് മീൻ മസാല തേച്ച് പിടിപ്പിച്ച് വെക്കാം, എന്നാൽ പെട്ടെന്ന് ഫ്രൈ ചെയ്യാലോ, അത് പിടിക്കല്ലോ വിചാരിച്ചിട്ട് മീനൊക്കെ ഞാനൊന്ന് മസാല തേച്ച് വെക്കുന്നുണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് ഇളവനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ മീനും മസാലയൊക്കെ തേച്ചു. ഇനി മോര് കറിക്ക് വേണ്ടി ഇളവന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ മോര് കറീന്റെ റെസിപ്പി ചെയ്തിട്ടില്ല എന്നാണ് എന്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇൻഷാല്ല ഞാനത് ഷോർട്സ് ആയിട്ട് ഇനി ഒരു ദിവസം ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് മറന്നുപോയി വീഡിയോ എടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ ക്യാമറ ഇട്ട് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കൂന്ത ഫ്രൈ ചെയ്യാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് മാത്രം മതി ശരിക്കും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ എന്തായാലും ചെയ്യേണ്ട വീഡിയോ ആയിട്ട്. അപ്പോൾ അതാ മോരുകറി ഇപ്പുറത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി അവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ലോങ് വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ എന്താ വിചാരിച്ചാൽ, നമ്മൾ ഷോർട്സ് ആയിട്ടൊക്കെ കുറേ ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചൊന്നും ഉണ്ടാക്കാറില്ലേ, ലഞ്ച് എന്താ കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കമൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബിൽ മാത്രമല്ല, കുറച്ച് കമൻ്റ് അടി അങ്ങനെയൊക്കെ ഉണ്ടാവല്ലോ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് കാണിക്കാൻ വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ അതിന്റെ ഇടയ്ക്ക് നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്, കൂന്ത ഫ്രൈ ആയിട്ടുണ്ട്, പിന്നെ മീൻ ഫ്രൈ ഒക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ഓൾമോസ്റ്റ് പണിയൊക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും കിച്ചണൊന്നും അടിച്ച് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സുഖമാണ്. എന്നിട്ട് വേണം ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത്രയും നേരം പണിപ്പറ്റി ഉണ്ടാക്കിയ ലഞ്ച് എങ്ങനെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലഞ്ച്. നല്ല ചോറുണ്ട്, പിന്നെ കൂന്ത ഫ്രൈ, ചീരത്തോരൻ, അതുപോലെ മോര് കറിയുണ്ട്, പിന്നെ ദാ മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ മാന്തള എന്നൊക്കെ പറയും, അത് മുളകിട്ടത്, പിന്നെ പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ലഞ്ചായിരുന്നു ഇത്. കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു ലഞ്ച് കഴിക്കുന്നത്. എന്തായാലും റാഹത്തായി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇൻഷാല്ലാ നീ പെട്ടെന്ന് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.